ചേ
എന്തോ
എന്താ പരിപാടി?
നമ്മൾ ഇന്ന് പൊണ്ടാട്ടിക്ക് ആ, എന്താ പറയുക, ഫ്രോക്ക് നൈറ്റി തയ്ച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം അളവിന് അവളുടെ ഒരു നൈറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ഉണ്ട്. മെറ്റീരിയൽ ഇവിടെ വന്നപ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ രണ്ട് മൂന്ന് മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ ഫ്രോക്ക് നൈറ്റി കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ച്, അതാകുമ്പോഴത്തേക്ക് നമുക്ക് അതുപോലെ തന്നെ ആ, പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അപ്പം താല്പര്യമുള്ളവരാണ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫീഡിങ് കുർത്തി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓൾറെഡി ഇതെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കച്ചവടത്തിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ടെന്നുള്ളത് നമുക്ക് <laughs> പൂർണ്ണമായിട്ടും ബോധ്യമായി.
പിന്നെ ഒരുപാട് പേര് ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് വിഷസ് ഒക്കെ.
ആ ഒത്തിരി പേര് നമുക്കാണെങ്കിൽ നല്ല രീതിയിൽ വിശ്വാസമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട് അതിലൊക്കെ. പിന്നെ സ്റ്റിച്ചിങ് കൂടെ ഒന്ന് തുടങ്ങാന്ന് വിചാരിച്ചു. ഓൾറെഡി അറിയാം, സ്റ്റിച്ചൊക്കെ നമുക്ക് ചെയ്യുന്നതാണ്. അപ്പം എന്താ പറയുക, കുറച്ച് സ്റ്റിച്ചിലും കൂടെ ഒന്ന് കൈവയ്ക്കാന്ന് വിചാരിച്ചു. അപ്പം സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരുപാട് പേര് ഫോൺ എന്നെ ഫോൺ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കമന്റ് ഇട്ട് ഒരുപാട് പേര് മെസ്സേജ് ഒക്കെ ചോദിക്കുന്നുണ്ട് കുഞ്ഞിനെ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ അന്ന് പറഞ്ഞ വീഡിയോയിൽ ചിലപ്പം ആ, കേട്ട് കാണില്ലായിരിക്കും.
പുതിയ സബ്സ്ക്രൈബർ അല്ല, പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്കുണ്ടെങ്കിൽ
ആ ആ ഉണ്ടായിരിക്കും. അപ്പം കുഴപ്പമില്ല മോനിപ്പം ആ, കുഴപ്പമില്ല, എന്തായാലും ദൈവം സഹായിച്ച്. നമ്മൾ അന്ന് ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്ന സമയത്ത് ആ, തിങ്കളാഴ്ച ചെന്നപ്പോൾ നമ്മുടെ പറഞ്ഞു ശനിയാഴ്ച വാ, ശനിയാഴ്ച ആണെങ്കിൽ നമുക്ക് സർജറിക്കുള്ള ഡേറ്റ് എടുക്കാന്നാണ് ഞങ്ങൾക്ക് പറഞ്ഞത്. ഞങ്ങൾ ആദ്യം പ്രതീക്ഷിച്ചാണ് പോയത്. ടെൻഷനും വിഷമവും സങ്കടം എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ എന്തായാലും ഭാഗ്യം പോലെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, ആ, തൽക്കാലം നമുക്ക് ഇപ്പം എന്തായാലും സർജറി ചെയ്യണ്ട, ജനിച്ചിട്ട് രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ, വെറും രണ്ട് മാസമായുള്ളൂ മോൻ ജനിച്ചിട്ട്. അപ്പം രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ സർജറി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാ? അപ്പൊ രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ, ഇപ്പോഴേ നമുക്ക് സർജറി ചെയ്യണ്ട, കുറച്ച് നാളും കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, അടയോ ഇല്ലെന്നുള്ളത് നോക്കാം. അപ്പോൾ ഒരു മാസം ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് എക്കോ എടുത്ത് നോക്കിയതിന് ശേഷം എങ്ങനെയുണ്ട്, കുഴപ്പമാണോ അല്ലേ കുഴപ്പമില്ലയോ എന്നുള്ളതൊന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം എമർജൻസി ആയിട്ട് ഡേറ്റ് എടുത്ത് ചെയ്യേണ്ടി വരും എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ആ, പെട്ടെന്ന് അത് മാറ്റി പറഞ്ഞപ്പം എന്തോ ഒരു സന്തോഷം, സമാധാനം, ആ, പ്രാർത്ഥന ഉണ്ടായിരുന്നു.
ഒരുപാട് പേരുടെ പ്രാർത്ഥനയും നേർച്ചയും വഴിപാടും.
ഒത്തിരി പേരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പം എല്ലാരോടും സ്നേഹവും സന്തോഷവും.
നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞത്, എന്നാലും നമുക്ക് ഓർക്കുമ്പോ ഓർക്കുമ്പോ ഒരുപാട്.
ഓർക്കും സത്യം. ഒത്തിരി പേര് നമുക്ക് വേണ്ടി അങ്ങനെ ഇപ്പോഴും വിളിച്ചിട്ട്, ഇന്നും രാവിലെ എന്റെ അടുത്തൊരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ആ, ഞാൻ പ്രെയർ ചെയ്യുമ്പം ഓർക്കുന്നുണ്ട് മോ, എന്റെ ആ, ഒരു കൊച്ചുമോനെ പോലെയാണ്, ഞാൻ ഓർക്കുന്നുണ്ട് മോന്റെ കാര്യം, ഞങ്ങള് മോന് വേണ്ടി പ്രെയർ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് ഇവിടെ, അപ്പൊ ഒരു കുഴപ്പം വരത്തില്ല മോനെ, വിഷമിക്കാതിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് സത്യം പറഞ്ഞത്. അങ്ങനെ എന്താ പറയുന്നത്,
അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ പിന്നെയും പറയുന്നത്.
ആ അത് തന്നെ ഒരുപാട് പേരിങ്ങനെ ദിവസവും വിളിച്ചുകൊണ്ടിരിക്കുക, ദിവസവും കോള് വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല പറഞ്ഞാൽ തന്നെ പിന്നെയും പറഞ്ഞ് ബോറടി. ഇന്നലെ രാത്രി ഒരു പത്തരക്ക് വരെ നമുക്ക് കോള്
പത്തരയ്ക്ക് കോള് വന്നു, ഇന്ന് രാവിലെ എനിക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു, മെസ്സേജ് വരുന്നുണ്ട്. അപ്പം ഒരുപാട് മെസ്സേജ് ആയതുകൊണ്ട് എനിക്ക് വാട്സപ്പിൽ നോക്കാൻ പറ്റുന്നില്ല, കുറേ മെസ്സേജ് വരുന്നുണ്ട്. നമുക്ക് അങ്ങനെയൊന്നുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ ആയപ്പോ എനിക്ക് നോക്കാനൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ കോളുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പം ആ എന്റെ ഫോണ് കംപ്ലൈന്റ് ആണ്.
ഫോണിന് കംപ്ലൈന്റ് ഉണ്ട് ഇച്ചായന്റെ.
എന്റെ ഫോണെന്ന് വെച്ചാല്
കഴിഞ്ഞ ദിവസം ഞാൻ കൂടി ഒരുപാട് ടെൻഷനും പേടിക്കുകയൊക്കെ ചെയ്തു. ഇവിടുന്ന് കരുനാഗപ്പള്ളിക്ക് പോയായിരുന്നു ഇച്ചായനും പിള്ളേരും കൂടെ. ഞാനും ഇരിക്കുന്നു, അമ്മയും വിളിക്കുന്നു. അമ്മ ഇവിടെ ഇല്ലായിരുന്നു. ഇച്ചായനെ വിളിച്ചിട്ട് ബെല്ലടിക്കുന്നുണ്ട്, കോൾ എടുക്കുന്നില്ല. ഒന്നാമത് എനിക്കാണെങ്കിൽ ഒരു ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ട്, അത് ഇച്ചായനെന്നല്ല വീട്ടിലാണേലൊക്കെ അതൊരു ലിമിറ്റ് കഴിഞ്ഞിട്ട് കണ്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനും പേടിയാണ്. ഒന്നാമത് ട്രെയിൻ ഗേറ്റ് അടവൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായി. വിളിച്ചിട്ട് എടുക്കാത്തപ്പോ ഭയങ്കരമായിട്ട് ടെൻഷനായി. തിരിച്ച് വിളിക്കുന്നുമില്ല, എന്ത് പറ്റി എന്ത് പറ്റി. ഇവിടെ വന്നപ്പോ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു തവണ ഫോൺ എടുക്കാൻ മറന്നുപോയി. പിന്നെ എന്റെ മൈൻഡിൽ വന്ന് ഫോൺ സൈലന്റ് ആയി പോയോ, ഇങ്ങനെയൊക്കെ ഞാൻ ഓരോന്നോ മനസ്സിൽ വിചാരിക്കുക. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാ അറിഞ്ഞത്. എന്ത് പറ്റിയായിരുന്നു ചായ ഫോണിന്?
ഫോണ് ഹാങ് ആയിട്ട് അതങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ഇവരൊക്കെ ബെല്ല് വിളിക്കുന്ന സമയത്ത് റിങ് പോകുന്നുണ്ട്, പക്ഷെ എന്റെ ഫോണിൽ ബെല്ല് കേൾക്കുന്നില്ല, ബെല്ല് ഫോൺ അനങ്ങുന്നുമില്ല. ചത്ത ആ ഒരു രീതിയിൽ തന്നെ ഇരിക്കുകയാണ്. ഒരു ഇതുമില്ലാതെ ഒരനക്കവും ഇല്ലാതെ ഫോൺ ഇരിക്കുകയാണ് എന്തോ. അപ്പൊ ഫോണും കംപ്ലൈന്റ് ആണ്. അത് കാരണം ഒരുപാട് പേര് വിളിക്കുമ്പോൾ പലപ്പോഴും സംസാരിക്കാൻ പറ്റാറില്ല, കോൾ എടുക്കാൻ പറ്റാറില്ല, മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല.
തനിയെ ഡിസ്പ്ലേ ഒക്കെ ചിലപ്പോ വർക്കാവും, ചിലപ്പോ വർക്ക്.
ഉം തനിയെ കോള് പോകും. ചിലർക്കൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോയി ചിലർ മെസ്സേജ് അയക്കുകയാണ്, നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി മെസ്സേജ് അയക്കുന്ന സമയത്ത് തനിയെ ചിലപ്പോൾ ചിലപ്പോൾ കോളൊക്കെ പോകാറുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് പറയും, അയ്യോ സോറി ഫോൺ കൈതട്ടി വന്നതാണെന്നൊക്കെ ഞാൻ പറയും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ തനിയെ ഫങ്ഷൻസ് തന്നെ തനിയെ മാറും. ഫോൺ അൺലോക്ക് ആവുകയാണെങ്കിൽ പെട്ടെന്ന് ഫങ്ഷൻസ് ഒക്കെ തനിയെ മാറും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് എന്താ പറയുന്നത്, ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടിൽ പൊക്കോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും ഒന്നും ഒരു ഫോൺ എടുക്കാനുള്ള ഒരു ഇതോ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പോഴും ഒന്നും വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം ആ ഇവളുടെ ഫോണിലെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യുന്നത്.
പിന്നെ എഡിറ്റ് ഒക്കെ ചെയ്യുന്നത് എന്റെ ഫോണിലാട്ടോ. എനിക്ക് കഴിഞ്ഞ വർഷം ബർത്ത്ഡേക്ക് എടുത്തു തന്നൊരു ഫോണാണ്. അപ്പം അത്യാവശ്യം ക്ലാരിറ്റിയും അതുപോലെ എഡിറ്റിംഗ് ഒക്കെ ഇതിനകത്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നല്ലേ ചാ.
അതെ, ഇനി പൈസയൊക്കെ ആയിട്ട് വേണം എന്ത് എങ്ങനെയൊക്കെ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്. തിരിച്ചു പിടിക്കും ഞങ്ങള്. ഞങ്ങൾ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ഞങ്ങൾ കഴിയും അല്ലേ?
യെസ്, അതാണ്.
Dora Buji and cute family.
Yes,
എന്തായാലും കുറച്ചാൾ ദൈവത്തിന്റെ ഒരു പരീക്ഷണം എന്തായാലും കുറച്ചാൾ ഉണ്ടാവൂല എല്ലാവർക്കും. അത് കഴിയുമ്പോ എന്തായാലും ഒരു നല്ല ഭാവി എല്ലാവർക്കും ഉണ്ടാവും. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം എല്ലാം ശരിയാവും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിൽ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ശരിയാവും, ശരിയാവാതെ എവിടെ പോവാനേ.
അതെ. ഇപ്പൊ നമ്മുടെ കൂടെ എത്ര എത്ര ആയിരക്കണക്കിന് ആൾക്കാരുണ്ടല്ലേ?
അതെ.
ഇച്ചാ പഠിച്ചിട്ടുണ്ടോ സ്റ്റിച്ചിങ്?
സ്റ്റിച്ചിങ് പഠിച്ചിട്ടൊന്നുമില്ല, ഞാൻ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആയതാ.
യൂട്യൂബാണ് ഗുരു.
സത്യം, യൂട്യൂബിൽ
ഏത് മോഡൽ വേണേലും യൂട്യൂബിൽ നോക്കി സ്റ്റിച്ച് ചെയ്ത് തരും.
യൂട്യൂബിൽ നോക്കി എല്ലാം പഠിച്ചത്.
എനിക്കതല്ലായിരുന്നു, ഒരു ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂ വീഡിയോയ്ക്കകത്ത് ഇടാൻ വേണ്ടിയിട്ട് ഇച്ചായൻ ഒരു ഫ്രോ- ഒരു ഫ്രോക്കല്ല ഡ്രസ്സ് തയ്ച്ചിരുന്നു. അതെന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി. കാരണം ഫസ്റ്റ് ടൈം സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറയത്തേ ഇല്ല. അതേപോലെ എൻ്റെ അളവിന് ആ മോഡലും എല്ലാം ഇച്ചായൻ അങ്ങനെ തന്നെ ഇനി ഇടണം എന്ന് ആഗ്രഹിച്ച് സ്റ്റിച്ച് ചെയ്ത് തന്നായിരുന്നു കേട്ടോ.
അത് ഒറ്റ ദിവസം ഒറ്റ രാത്രി കൊണ്ട് തയ്ച്ച്.
സാരിയായിരുന്നു. സാരി പോയി മേടിച്ചോണ്ട് വന്ന് ബാക്കി അതിന്റെ എല്ലാ സാധനങ്ങളും മേടിച്ചോണ്ട് വന്ന് ഇരുന്ന് തയ്ച്ച് ഇട്ട് നോക്കി അളവെടുത്ത് അത് ഇന്റർവ്യൂവിനിട്ട് എല്ലാരും നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തല്ലേ ചേ?
ഉം. അത് ഈ ചില ബോളിവുഡ് സിനിമയിലൊക്കെ അങ്ങനത്തെ ഡിസൈൻസ് ഉണ്ട്. അപ്പൊ അത് കണ്ടപ്പോ എനിക്കൊരു ആഗ്രഹം തോന്നിയതാണ്. നമുക്ക് അത്രയും കൂടിയതൊന്നും മേടിച്ചു കൊടുക്കാനുള്ള കഴിവൊന്നും നമുക്കില്ല. അപ്പം പിന്നെ ആ, നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഇപ്പം നമുക്കൊരു ചെറിയ കഴിവ് ദൈവം തന്നിട്ടുണ്ട്. അപ്പം എന്നാൽ കഴിയാവുന്ന രീതിയിൽ ഒരു ചെറിയ ഒരു സർപ്രൈസ് അവൾക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചത്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവൾക്ക് അങ്ങനെയുള്ളതൊക്കെ ചെയ്തു കൊടുക്കാൻ, ഇട്ട് ഇട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെയ്തു കൊടുത്തു. പക്ഷെ എന്തായാലും കൊള്ളായിരുന്നു. പക്ഷെ അത് ഒറ്റ വട്ടം ഇട്ടോളേ, കാരണം ഫംഗ്ഷൻ ഒക്കെ പോകുമ്പോൾ ഇടാനേ പറ്റത്തുള്ളൂ.
ഇടാൻ പിന്നെ അവസരം.
അല്ലാണ്ട് നമ്മൾ വെറുതെ എന്തെങ്കിലും ഒരു ഇതിന് പോകുമ്പോഴത്തേക്ക് ഇടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അത് ഒറ്റ വെട്ടം മാത്രമേ ഇട്ടുള്ളൂ.
പിന്നെ സെവൻ മന്ത് സെറമണിക്ക് തയ്ച്ചു തന്ന ബ്ലൗസും അത് തന്നെ.
ബ്ലൗസ് അത് ഒരു അത് ഒറ്റ രാത്രി കൊണ്ട് തയ്ച്ചെടുത്തതാ. കാരണം അന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ അത് നടത്തുന്നുണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ വയ്യായിരുന്നു. നടത്തണോ വേണ്ട, കാരണം ആ സമയത്ത് പൈസ ഇല്ലായിരുന്നു. പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നടത്തണോ വേണ്ട ഇങ്ങനെയുള്ള ഒരു ഡബിൾ മൈൻഡിൽ നിൽക്കായിരുന്നു.
പക്ഷെ എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
അപ്പം അവളുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അവള് നടത്തുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തെ ഭയങ്കര സാഡായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പൊ നമ്മളെ സ്നേഹിക്കുന്ന ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ആ ചേച്ചി കുറച്ച് പൈസ തന്ന് സഹായിച്ചത് കൊണ്ട് നമുക്ക് എന്തായാലും സെവൻ മന്ത് സെറമണി എന്തായാലും നടത്താൻ പറ്റി. അപ്പൊ അങ്ങനെയാണ് അന്നേരം പെട്ടെന്ന് പോയിട്ട് ആ ചേച്ചി പൈസ അയച്ചു തന്നപ്പോ തന്നെ നമ്മൾ പോയി പെട്ടെന്ന് സാരിയും ബ്ലൗസും ഒക്കെ, സാരി എടുത്തു, സാരിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു ബ്ലൗസിന്റെ. പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ കുത്തിയിരുന്ന് നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പം ആ ബ്ലൗസ് ഇവിടെ ഇരിപ്പുണ്ടില്ലേ, ജസ്റ്റ് ഞാൻ ഇപ്പൊ കാണിക്കാം, ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം.
ആ ബ്ലൗസും സാരിയുണ്ട്.
ഇതായിരുന്നു നമ്മൾ സെറമണിക്ക് എടുത്ത സാരി. ഇതായിരുന്നു, നല്ല സാരിയാണ്. ഞാൻ ഡാർക്ക് ഗ്രീനിൽ ഈ ഒരു ഡിസൈൻ.
ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ.
അപ്പോ ഞാനും ഇവളും കൂടെ പോയി സെലക്ട് ചെയ്തതാണ്. രാത്രി രാത്രി പോയി എടുത്തോണ്ട് വന്നു. രാത്രി വൈകിട്ട് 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 പോയിട്ട് സംഗതി എടുത്തോണ്ട് വന്നു.
വൈകുന്നേരമായി.
എന്നിട്ട് അന്ന് രാത്രി ഇരുന്നാണ് ബ്ലൗസ് തയ്ച്ചത്. അതില് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്തായാലും തയ്ക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വെറൈറ്റി ബ്ലൗസിൽ കൊടുക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് കൊടുത്ത ഒരു ഡിസൈനാണ് കൈക്ക് കണ്ട. അത് ഇങ്ങനെ വരുമ്പം ഇടുന്ന സമയത്ത്, ഇപ്പൊ എന്റെ കയ്യിലായതുകൊണ്ടാണ് ഇതിങ്ങനെ ഇടുന്ന സമയത്ത് ഈ സൈഡ് കുറച്ച് ഇങ്ങനെ ഇതായിട്ട് നിൽക്കും കണ്ട.
ഓഫ് ചെയ്ത്.
ചെയ്യുമ്പോ എന്തായാലും ഒരു ചെറിയ വെറൈറ്റി വേണം വിചാരിച്ച് അങ്ങനെ തയ്ച്ചതാണ്.
ഇനി അവസരം കിട്ടിയില്ല പിന്നെ ഇതൊരു കല്യാണ കല്യാണം ഉണ്ടായിരുന്നു ഈയിടെ, പക്ഷെ എനിക്ക് പോവാറായില്ലാത്തോണ്ട് പോയില്ലല്ലേ ഇച്ചാ.
ഈ കണ്ടില്ലേ ഈ ഒരു ലുക്ക്. ഉം അപ്പം ഇതായിരുന്നു അതിന്റെ ഫൈനൽ ലുക്ക്.
അച്ഛൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ടായിരുന്നു.
കണ്ടില്ലേ?
കുട്ടി ബ്ലൗസ്
എനിക്കിടാൻ പറ്റാത്തോണ്ട് അല്ലെ ഞാൻ ഇട്ട് കാണിക്കായിരുന്നു.
അതെനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
കണ്ടോ, ഇങ്ങനെയായിരുന്നു സംഗതി. ഇത് ഇത് ഫ്രണ്ടാണ്, ഇത് ബാക്ക്.
എനിക്ക് ബാക്ക് ഓപ്പൺ ഇഷ്ടമല്ല. എനിക്കെന്തോ അൺകംഫർട്ടാ അത് അങ്ങനെ ബാക്കിൽ ഓപ്പൺ വെച്ചിടുമ്പോ. ഹുക്ക് വിട്ടു പോവുമോ അങ്ങനത്തേക്കുള്ള ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഞാനൊരു മൂന്നാലഞ്ച് തവണയായിട്ടേ സാരി ഉടുത്തിട്ടുള്ളൂ. അങ്ങനെ ആ, പിന്നെ ഒരു കാര്യം, ഇത് ഫുൾ സാരിയാണോ അതോ
ഫുൾ സാരിയാ, ഫുൾ സാരിയാ ഇത് ഫുൾ സാരിയാ. ഇത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല.
ഫുൾ സാരി ആട്ടോ, ഇത് കട്ട് ചെയ്തിട്ടൊന്നുമല്ല.
പക്ഷെ ഇത് ഭയങ്കര, ഞാൻ അന്ന് കുറച്ച് പാടുപെട്ടു, കാരണം നല്ല ഹൈറ്റ്, ഇത് ഡോറേക്കാളും ഹൈറ്റ് ഉണ്ട് ഈ സാരിക്ക്. അപ്പം അന്ന് ഇച്ചിരി പാടുപെട്ടു ഇത് ഒതുക്കി ഉടുക്കാനായിട്ട് കുറച്ച്.
വീട്ടില് ആണേലും അമ്മ ഉടുപ്പിച്ച് എന്റെ ബർത്ത്ഡേക്കും ബ്രദറിന്റെ കല്യാണത്തിന് പിന്നെ ഫ്രണ്ടിന്റെ ഒരു മാരേജിന് അങ്ങനെ ഒന്ന് രണ്ട് തവണയൊക്കെയാ, ആ മൂന്നാല് തവണയൊക്കെയാ സാരി ഉടുത്തിട്ടുള്ളൂ. വീട്ടിലായിരുന്നപ്പോ അമ്മയാട്ടോ ഇതൊക്കെ ചെയ്തു തരുന്നത്.
ഇവിടെ ആയപ്പോ ഞാൻ
ഇവിടെ ഇച്ചാനാ ചെയ്തു തരുന്നത്. അപ്പൊ അമ്മയായാലും ഈ പറഞ്ഞ പോലെ നമ്മളിത് കട്ട് ചെയ്യത്തൊന്നുമില്ല, നമ്മുടെ ഉള്ളിലേക്ക് വെക്കുന്ന പോർഷൻ ഇച്ചിരി ലെങ്ത്തിൽ വരുമെന്നുള്ളൂ.
ആ എടുത്ത് അകത്തോട്ട് കയറ്റി ഒതുക്കി വെക്കണം.
ആ ഉള്ളൂ.
പിന്നെ നേരത്തെ ഡോറ പറഞ്ഞൊരു ഞാൻ ഡിസൈൻ ചെയ്തൊരു ഇതാണ്. ഇത് പിസ്ത ഗ്രീൻ ആണ് ഈ വരുന്നത്. പിസ്ത ഗ്രീനിൽ വരുന്നൊരു
ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇത് സാരിയാണ്. ഇതുണ്ടല്ലേ, ഇതിങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ വരും.
ഇത് സ്കേർട്ടായിട്ട് ഇട്ടിട്ട്
ആ ഇത് സ്കേർട്ടിൽ അറ്റാച്ച്ഡ് വരുന്നയാ. ഇന്ത്യ എന്റെ അറ്റം എവിടെ പോരെ, നിങ്ങൾ കാണിക്ക്. ആ എന്താ ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് ആണ് ഇത്.
ഇത് ബാക്ക് ഓപ്പൺ പക്ഷെ അല്ലേ?
ഇല്ല, ബാക്ക് ഓപ്പൺ അല്ല, ഇത് ബാക്ക് ഓപ്പൺ അല്ല, പക്ഷെ വള്ളി ഞാൻ കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. ഇവക്കാണെങ്കിൽ ഇവള് പ്രഗ്നന്റ് ആയിരുന്നല്ലോ, അപ്പം ആ ഒരു സമയത്ത് കുറച്ച് ആ ആ ഒരു സമയത്ത് അപ്പം കണ്ടില്ലേ, ജസ്റ്റ് ഞാൻ വെച്ച് കാണിക്കാം.
ആ സമയത്ത് അഞ്ച അഞ്ച് മാസം.
അയ്യോ ഇവിടെ ഇരിക്കേ. ആ
നല്ല കളറാ, എനിക്കില്ലാത്തൊരു കളറായിരുന്നല്ലേ ചേ?
ഇത് ഇതിനെ ഇവിടെ ഒരു പിൻ ചെയ്യും. ഇത് ഇവിടെ ഇങ്ങനെ മടക്കി മടക്കി ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ ഒരു ചെറിയ പിന്നുണ്ട്, ഒരു സ്റ്റോൺ പിൻ ഉണ്ടായിരുന്നു. അതിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല.
അത് ഇവിടെ എന്റെ ബോക്സ് തന്നെ ഉണ്ട്.
ആ സ്റ്റോൺ പിൻ ഇവിടെ ഇങ്ങനെ പിൻ ചെയ്യും, നല്ല ഡിസൈനിൽ മടക്കി ഇങ്ങനെ വെക്കും. അപ്പൊ ഇതിങ്ങനെ എന്താ പറയുന്നത്, വലിഞ്ഞല്ല നിൽക്കുന്നത്, കുറച്ച് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കും. അപ്പം ലുക്കാ കാണാനായിട്ട്,
ഏതോ വീഡിയോയില് കണ്ടിട്ട് അതേപോലെ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നതാ.
നല്ല ലുക്ക് അന്നേരം കാണാനായിട്ട് പിസ്ത ഗ്രീനില്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വെറൈറ്റികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് എന്താ പറയുന്നത്, അതിന്റെ സൈസ്, നിങ്ങളുടെ സൈസ് തന്നാൽ മതി. അളവ് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ ഒരു രണ്ട് മൂന്ന് ഗൗണ് തയ്ച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കാണിക്കാം രണ്ട് മൂന്ന് ഗൗണും കൂടെ.
ഇത് നമ്മള് ക്രിസ്മസിന് ഇവർക്ക് ഞാൻ തയ്ച്ചു കൊടുത്തതാണ്.
ഇതിന്റെ ഫോട്ടോസ് ഇൻസ്റ്റയിലുണ്ടല്ലേ ഇച്ചാ?
ആ ഇത് ക്രിസ്മസിന് തയ്ച്ചു കൊടുത്തതാണ് ഈ ഗൗണ്. ഇത് പഫാണ് കൈ വന്നേക്കുന്നത്, നെറ്റാണ് പഫ് വന്നേക്കുന്നത്.
ഇത്തിരി ലെങ്ത് ആയിട്ട് കിടക്കുന്ന ടൈപ്പാട്ടോ.
ആ ഒരു ശകലം ലെങ്ത് ആയിട്ടാണ് കിടക്കുന്നത്. നല്ല കാലിന്റെ അടുത്ത് വരെ കണ്ടില്ലേ. ഇത് ഞാൻ ക്രിസ്മസിന് തയ്ച്ചു കൊടുത്തത്. പിന്നെ ഈ സെവൻ മന്ത് സെറമണിക്ക് പോകുന്നതിന്റെ അന്ന് പോ ഇവിടുന്ന് അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്, സാരി ഉടുത്തോണ്ട് എന്തായാലും അത്രയും ദൂരം പോകാൻ പറ്റില്ലെന്ന് എനിക്ക് അറിയായിരുന്നു. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അന്ന് നമ്മൾ തയ്ച്ചു കൊടുത്തതാ. ബ്ലൗസും ഈ സാധനവും കൂടിയാ ഞാൻ ആ ഇത് തയ്ച്ച് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ ബ്ലൗസ് തയ്ച്ചല്ലേ.
ബ്ലൗസ് സാരി എടുത്തത്.
ഇത് തയ്ച്ച് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു, പോകുമ്പോ ഇട്ടുണ്ടായിരുന്നു.
ഇത് ഞാൻ പറഞ്ഞ മോഡലിൽ എനിക്ക് ഇങ്ങനത്തേത് വേണമെന്ന് പറഞ്ഞിട്ട് തയ്ച്ചു തന്നല്ലേ ഇച്ചാ?
ഉം അവള് ഫോട്ടോ കാണിച്ചു തന്നു. അപ്പൊ ആ ഫോട്ടോ കണ്ടിട്ട് തയ്ച്ചു കൊടുത്തതാണ്. അവളുടെ ഇഷ്ടത്തിന് തയ്ച്ചു കൊടുത്തത്. ഇത് അങ്ങോട്ട് പോകാൻ വേണ്ടി
ഇതും കുറച്ച് ലെങ്തി ആയിട്ട് കിടക്കുന്നു.
ആ ഗൗണാണ് ഇത്. അവൾക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തയ്ച്ചു കൊടുത്തതാണ്. ഇത് സാരി എടുത്തയാ, സാരിയാണിത്. സാരി എടുത്ത് കട്ട് ചെയ്ത് തയ്ച്ചതാ.
ഇത് അല്ലാതെ തുണി എടുത്തതാണ് കേട്ടോ.
ഇത് നെറ്റ് എടുത്ത് ഞാൻ തയ്ച്ചതാ, നെറ്റ് ലൈനിങ് എല്ലാം എടുത്ത് തയ്ച്ചതാണ്. ഇത് സാരി എടുത്തിട്ട് പിന്നെ ആ സാരി ഇട്ട് ചേർന്ന ലൈനിങ് എടുത്ത് തയ്ച്ചതാ. ഇത് പിന്നെ ഇത് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ ഒരു ഫീഡിങ് കുർത്തി തയ്ച്ചു തന്നായിരുന്നു. പിന്നെ എന്തായിരുന്നു?
ആ ഫീഡിങ് കുർത്തി തയ്ച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഫീഡിങ് കുർത്തി കഴുകിയിട്ടേക്കുവാ.
ആ കഴുകിയിട്ടേക്കുവാ.
എത്രേ തയ്ച്ചിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ സമയം കിട്ടാറില്ല പലതിനും. എന്നാലും കിട്ടുന്ന സമയത്ത് ഇരുന്ന് തയ്ക്കും. അങ്ങനെയാണ് ഇതല്ല എന്റെ ഭാഗ്യ പരീക്ഷ അല്ല, എന്റെ പരീക്ഷണം മൊത്തം ഞാൻ ഇവളിൽ അങ്ങ് നടത്തി.
ഉം.
പക്ഷെ എല്ലാം സക്സസ് ആയിരുന്നു, ഒന്നും ഫെയിൽ ആയില്ല എന്തായാലും ഭാഗ്യത്തിന്. അപ്പൊ ഇത് ലാസ്റ്റത്തത്. ഇത് ആ ഇതാണ് ഞാൻ ലാസ്റ്റ് തയ്ച്ചില്ലേ?
ഉം.
അല്ലല്ല, ലാസ്റ്റ് തയ്ച്ചത് ഫീഡിങ് കുർത്തിയാ.
ആ.
ഫീഡിങ് കുർത്തി ലാസ്റ്റ് തയ്ച്ചത്. ഇത് ഏഴാം മാസം നിങ്ങൾക്ക് പോകാൻ വേണ്ടി ഇടാൻ വേണ്ടിയിട്ട് തയ്ച്ചത്.
ആ.
അങ്ങനെ ഇതാണ് എന്റെ തയ്യൽ കളക്ഷൻ. ഇത് സാരിയാ, പക്ഷെ
പിന്നെ അത് കൂടാതെ മോക്കൊരു ഫ്രോക്ക് തയ്ച്ചായിരുന്നു കേട്ടോ.
ആ മോക്ക് രണ്ട് ഫ്രോക്ക് തയ്ച്ച്, രണ്ട് ഫ്രോക്കോളം തയ്ച്ചു മോക്ക്.
അതിന്റെ ഫോട്ടോ ഇൻസ്റ്റയിലുണ്ട്. ആ ഇതേ നമ്മുടെ സെവൻ മന്ത് സെറമണിക്ക് ഇട്ട അതേ കോമ്പിനേഷനിലുള്ള കുപ്പിവളയാണ് കേട്ടോ അത്.
ആ കോമ്പിനേഷനിൽ അന്നിട്ട കുപ്പിയോളാ ഇത്.
അന്നിട്ട് തന്നെ അതേ സെയിം ആ കളറ് കിട്ടിയെന്നുള്ളതാണ്. സത്യം പറഞ്ഞാ നമ്മള് വള എടുത്തതിന് ശേഷമാന്ന് തോന്നുന്നു പോയി, എന്തോ അങ്ങനെ എന്തോ അല്ലേ വന്നത്.
ഏ
എടുത്തതിന് ശേഷം വള എടുത്തിട്ട് വന്നിട്ടും കണ്ട പിന്നീടാണ് ഇതെടുത്ത് ഇവിടെ വന്നപ്പോഴാ ശരിക്ക്.
ആ ഇത് എടുക്കുന്നത് ശരിയാ. ആ വള എടുത്തിട്ട് വന്നാ ഇത് എടുക്കുന്നത്.
ആ അന്ന് പക്ഷെ അതേ കളറ് എടുക്കുകയും ചെയ്ത് ഡ്രസ്സ്. എനിക്ക് ഞാൻ കുറെ കളർ വേറെ പറഞ്ഞു, എനിക്കങ്ങനെ ഒരു ഡാർക്ക് ആയതുകൊണ്ട് ഒട്ടുമിക്ക കളറും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല.
എനിക്ക് ചേരത്തില്ലല്ലോ എന്നുള്ളൊരു.
ഞാൻ വേറൊരു സാരി ആയിരുന്നു ഓർഡർ ചെയ്തത്. പക്ഷെ അത് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തത്, സ്റ്റോണൊക്കെ വെച്ച് നല്ല വർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ സാധനം വരാൻ വേണ്ടി അതിനകത്ത് കാണിച്ചെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുമ്മാ എന്താ വരാത്തെന്ന് അറിയാൻ, ആറേഴ് ദിവസമായിട്ട് വരുന്നില്ല സംഗതി. അങ്ങനെ എന്താ വരാത്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് എടുത്ത് ജസ്റ്റ് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് നമ്മള് മുപ്പത്തി ഒന്നാം തീയതിയാണ് സെറമണി വെച്ചത്, മുപ്പതാം തീയതി.
മുപ്പത് ജനുവരി മുപ്പത്.
പക്ഷെ ഇത് വരുന്നത് രണ്ടാം തീയതിയാണ്. അപ്പം പിന്നെ ആണെങ്കിൽ എന്നാ പിന്നെ അതും വേണ്ട ഇത് മതി എന്ന് പറഞ്ഞ് ഇത് പോയി എടുത്തിട്ട് വന്ന് ഞാൻ ബ്ലൗസ് തയ്ച്ചോണ്ടിരിക്കുമ്പോ വിളിക്കുന്നു, സാറേ ഞങ്ങള് വീടിന്റെ ഫ്രണ്ടിലുണ്ട്,
ആ
സാരിയായിട്ട് വന്നതാണ്. പിന്നെ അത് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ സാരി, നല്ല ലുക്കായിരുന്നു സ്റ്റോൺ വർക്കൊക്കെ വെച്ചിട്ട്. ആ പിന്നെ പോട്ടെ, കുഴപ്പമില്ല.
അല്ല, പിന്നീട് യൂസ് ചെയ്യുന്നില്ല ഞാനങ്ങനെ.
ആ അതാ
സാധാരണ ഇതൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ഉണ്ടെങ്കിൽ ഉടുക്കാൻ പറ്റും പെട്ടെന്ന്.
സാരി ഇവളങ്ങനെ ഉപയോഗിക്കാറില്ല.
ആ എനിക്ക് തന്നെ ഉടു ഉടുപ്പിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങനെ ഞാനങ്ങനെ ഉടുക്കലും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അത് ഒരുപാട് വർക്കും കാര്യങ്ങളും ഒരുപാട് പൈസയൊക്കെ ഉള്ള സാരി മേടിച്ചിട്ടും കാര്യമില്ല.
ഇരിക്കും, നിന്റെ ഫേസ് വെച്ച് കാണിക്ക്.
<laughs>
മുടിയൊന്നും കെട്ടാതിരിക്കുക, അതാ പറയുന്നത്.
ഇന്ന് ഞാൻ ക്യാമറക്ക് ബാക്കിലാണ്, ക്യാമറക്ക് ഫ്രണ്ടിലിട്ടേ മുടി കെട്ടിയിട്ടുണ്ട്.
മുടിയൊന്നും കെട്ടാതിരിക്കുന്നോണ്ട് കാണിക്കാത്തത്. അപ്പോ നിങ്ങൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ ഫീഡിങ് കുർത്തി ആണെങ്കിലും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും, ഇപ്പൊ ഫ്രോക്ക് നൈറ്റി തയ്ച്ചതിന് ശേഷം കാണിക്കാം. അപ്പൊ ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരാം, നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും ഫ്രോക്ക് നൈറ്റി. അപ്പോ നമുക്കിനി പണിപ്പുരയിലേക്ക് പോയതിന് ശേഷം തയ്ച്ചിട്ട് ലാസ്റ്റ് റിസൾട്ട് നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ.